2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മികവിന്റെ പാതയിലൂടെ നവതിയും പിന്നിട്ട് AUPS Mannayankode.
18-ാം ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് മെഷീനുകൾ വിതരണം ചെയ്തു. പട്ടാമ്പി, തൃത്താല അസംബ്ലി മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടിംഗ് സാമഗ്രികളുടെ വിതരണം പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ വെച്ചാണ് നടന്നത്.
പട്ടാമ്പി കോളേജിൽ അക്കാദമിക് ബ്ലോക്കിലും സയൻസ് ബ്ലോക്കിലും സജ്ജമാക്കിയ 18 വീതം കൗണ്ടറുകൾ വഴിയാണ് വോട്ടിംഗ് മെഷീനുകളുടെ വിതരണം നടന്നത്. രാവിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂമുകളിൽ നിന്ന് വോട്ടിംഗ് മെഷീനുകൾ പുറത്തെടുത്തു. 10 മണിയോടെ വിതരണം ആരംഭിച്ചു. Pattambi ARO deputy collector Sachin KS, Thrithala ARO LSGT joint director Usha എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നടപടികൾ. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് എത്തിയ ഉദ്യോഗസ്ഥർക്ക് യാത്ര, ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരുന്നതായി ഡെപ്യൂട്ടി കളക്ടർ സച്ചിൻ KS പറഞ്ഞു.
നമുക്ക് നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പ്, 26-ാം തീയതി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ടുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ പോളിംഗ് ബൂത്തുകളിലെയും ഉദ്യോഗസ്ഥർ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അവർക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം വളരെ സുഗമമായിട്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളുടെ സജ്ജീകരണങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സൗജന്യമായിട്ടുള്ള ഭക്ഷണം, ഫാന്, ലൈറ്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് എല്ലാ ഉദ്യോഗസ്ഥർക്കും അവരവരുടെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിച്ചേരാനുള്ള വാഹന സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഇന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്ട്രോങ് റൂം ഇന്ന് രാവിലെയാണ് തുറന്നിരിക്കുന്നത്. ഇനി നാളെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നമ്മുടെ വോട്ടിംഗ് പട്ടാമ്പി കേരളത്തിൽ മുഴുവൻ പട്ടാമ്പിയിൽ ഉൾപ്പെടെ നടക്കുകയാണ്. അതിന് പട്ടാമ്പിയും എല്ലാ രീതിയിലും സജ്ജമായിട്ടുണ്ട്.
രണ്ടു നിയോജക മണ്ഡലങ്ങളിലെ 321 പോളിംഗ് ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളും അനുബന്ധ സാമഗ്രികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൈപ്പറ്റി. പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും ബൂത്തുകൾ കൂടിയതിനാൽ വിതരണത്തിനു കൂടുതൽ സമയം വേണ്ടിവന്നു. ഉദ്യോഗസ്ഥരെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കാൻ വാഹന സൗകര്യവും ഒരുക്കിയിരുന്നു.